Good morning, hello. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ വ്ളോഗ് എടുക്കാനാണ് കേട്ടോ പ്ലാൻ. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണ് കേട്ടോ അച്ഛനും മോനും. അപ്പോൾ ഇവരോടൊക്കെ എടുക്കട്ടെ. ഞാൻ പോയിട്ട് എന്തായാലും കുളിച്ചിട്ട് നേരെ കിച്ചണിൽ കയറാൻ നോക്കട്ടെ കേട്ടോ.
വൈകുന്നേരം വന്നിട്ടൊരു മാങ്ങ തരുന്നത് എന്നിട്ട് വൈകുന്നേരം.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. അപ്പോൾ കൊള്ളിസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആ ചട്നി അമ്മ അരച്ചു കേട്ടോ.
നീലുട്ടനെ എടുത്ത് വെക്കണ്ടല്ലോ, വെക്കാല്ലേ? കൊള്ളുസ്റ്റ് വാങ്ങി ഒത്തിരി എടുത്ത് വെക്കാല്ലേ? ആ അല്ല, ഇത് തന്നെ കൊടുക്കാല്ലേ.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കൊള്ളിസ്റ്റു, ഈ ദോശയ്ക്ക് പ്രത്യേകിച്ച്. എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ കോംബോ.
നീലു അടിയിൽ വന്നിട്ട് ഉറങ്ങി കേട്ടോ വീണ്ടും. നീലു വാ, അമ്പലത്തിൽ പോണ്ടേ? ആ ചേട്ടാ, ഓ എന്താ വള്ളി വെച്ചിയാ? ആ നേരം വൈകിട്ട് ഇറങ്ങിയ. ഗുഡ് മോർണിംഗ് എന്ന് പറ. ഹായ് പറഞ്ഞതില് പറയ പെണ്ണോ. ആ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ലൈറ്റ് ഇട്ട്, ഇത് ലൈറ്റ് ഇട്. ആ ഗുഡ് ബോയ്. ഇതിൽ കുളിക്കാൻ പോവാണോ? ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ബക്കറ്റും പിടിച്ചത് അമ്മമ്മയ്ക്ക് ബക്കറ്റ് കൊടുത്തേ. പറഞ്ഞ അമ്മമ്മോട് കൊടുത്ത അമ്മമ്മയ്ക്ക്. എങ്ങടെ വന്നിരിക്കണേ? അമ്പലം.
ഞങ്ങൾ അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പ്രതിഷ്ഠാദിനാണ്, ശിവൻ്റെ അമ്പലമാണ്, തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. നല്ല മഴയാണേ.
ആ നല്ലോണം നെയ്യ് ഒഴിച്ചാൽ മതി ഇത്തിരി. ആ നെയ്യ് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ. ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾക്കൊരു പേരിടലുണ്ട്, അപ്പം അതിന് പോകാനുള്ള ഡ്രസ്സ് വയ്ക്കാൻ പോകും.
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ചേട്ടൻ വണ്ടിയുമേ വരുന്നത്, അപ്പം ഞാനും വണ്ടിയുമേ പോകുന്ന വെച്ചാൽ നല്ല മഴയല്ലേ. തൊട്ടടുത്ത് തന്നെ അമ്മയൊക്കെ നടന്നിട്ടാണ് പോണത് കേട്ടോ.
ഇത് ഞാൻ എന്നെ തന്നെ എടുക്കണത്. ഞാൻ കേറട്ടെ.
ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മയൊക്കെ പിന്നാലെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ നീലുട്ടൻ കട്ട്ലേറ്റ് കഴിക്കുകയാണ്. ഇതാണ് കേട്ടോ ഉണ്ണിയുടെ അച്ഛനും അമ്മയും.
എന്തുട്ടാ അത്? കൊള്ളിപ്പേരിയ?
കൊള്ളിപ്പേരല്ല, വഴുതനങ്ങ,
ഏ വഴുതിനിങ്ങൊന്നല്ല, കടച്ചക്ക.
കടച്ചക്ക.
അത് ബഷീർ പാപ്പം കൊണ്ടുവന്നോളും വേണമെങ്കിൽ. ബഷീർ പാപ്പ കടച്ചക്ക കുറച്ചും കൂടി വേണം.
അവിടുന്ന് നേരെ വന്ന് ഞങ്ങൾ നല്ല ഉറക്കം ഉറങ്ങിട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് എണീറ്റത്. എണീറ്റ വഴിക്ക് ദേ നീലുട്ടൻ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
ബാലു ബാലു പറഞ്ഞേ, ദേ ദേ ബാ പറ, ബാ ലു ലു ദാ ചെരുപ്പ്. ഞാൻ സാരി ഉടുക്കാൻ പോവാ, വരുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മാമ്മ സാരി ഉടുക്കട്ടെ കേട്ടാ. കേറ്. ഉടുപ്പൊക്കെ മോ ഉടുപ്പൊക്കെ മാറ്. അമ്മാമ്മ പോണ്ടിയിലെ പൂവുള്ളത് ഉടുപ്പ് മാറ്. അച്ഛനോട് മാറാൻ പറ. അച്ഛനെ വിളിക്ക്, അച്ഛനെ കൈ പിടിച്ച് വലിക്ക്. ആ
എൻ്റെ വീട്ടിലേക്ക് മാമൻ്റെ അവിടേക്കൊന്ന് പോകണം കേട്ടോ, അമ്മാമ്മേനെ കാണാൻ വേണ്ടിയിട്ട്.
നീര് നമ്മൾ എങ്ങടാ പോണ്? പിടിച്ചിക്കല്ല അച്ചാച്ച അമ്മമ്മനെ കാണാൻ. ആ പിന്നെ ആരെ കാണാനാ? അച്ചാച്ച. പിന്നെയാ വാങ്ങണ്
വാങ്ങണെങ്കി വാങ്ങണേ.
വാങ്ങ.
ഈ വണ്ടി എന്ത് ചെയ്യും?
അത് ഞാൻ ഓടിച്ചോണ്ട്.
ഇതിനും പെട്രോൾ അടിക്കണം, അതിനും പെട്രോൾ അടിക്കണം. ഞാൻ ഇതിന് ടാക്സ് അടയ്ക്കണം, അതിനും ടാക്സ് അടയ്ക്കണം.
അമ്മാമ്മയ്ക്ക് സ്നാക്സ് വാങ്ങാൻ കയറിയതാണ് കേട്ടോ.
അത് റംബൂട്ടാൻ പറഞ്ഞ എവിടേക്കത്? നീലോ
അച്ചാച്ചനാ അച്ചാച്ചൻ കുപ്പായ അച്ചാച്ചനെ മാമന്റെ കുപ്പായ
തിരിച്ചിട്ടാ.
ഞാനിത് എന്റെ മോനീലുണ്ട പോലെ കുപ്പായിട്ടില്ല അച്ഛൻ. മുടി നിറഞ്ഞു നീ വന്ന പോലെ.
മുടി വന്നിട്ടുണ്ട് അച്ഛനും. ചേട്ടൻ ഡയറ്റ് ആയോണ്ട് അമ്മ മുട്ട പുഴുങ്ങി വെച്ചത്. സൂപ്പർ. ചേട്ടനെ കളിയാക്കും ഇങ്ങനെ യൂട്യൂബേഴ്സ് കണ്ടിട്ടില്ലേ റിവ്യൂ പറയുന്നു. ഇന്ന് രസമുണ്ടായിരിക്കും. യൂട്യൂബിലോട് ഇപ്പം എല്ലാവരും എന്നെ അറിയണത്. എല്ലാരും ചോദിച്ചു തുടങ്ങി എന്നോട്. എന്തേ മര്യാദക്ക് നിക്ക്, എല്ലാ ഇതിലും കള്ളുടിച്ച ആൾക്കാർ. നീ ടാറ്റ പോവാ.
ടാറ്റ പോ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ തുടക്കട്ടെ. ഈശ്വരോ, എന്ത് തിക്കും തിരക്കയോ? അയ്യോ അയ്യോ, പിടിച്ച പിടിച്ച, അച്ഛൻ പിടിക്കണ മിനിറ്റ് പിടിക്കണേ. അയ്യോ അയ്യോ, എന്നെ പിടിച്ചേ എന്നെ പിടിച്ചേ. നിക്ക്, ഒന്ന് ഇതാക്കട്ടെ.
പേരിടലിന്റെ വീട്ടിൽ പോയപ്പോഴേ അവിടെയും കട്ട്ലേറ്റ്, ഒരു കട്ട്ലേറ്റ് തിന്നു. പിന്നെ പായസം കുടിച്ചു. ചോറുണ്ടിട്ടില്ലെന്ന് ഒരു ഉരുള കഴിച്ചത്.
അതെ, പായസം വെക്കണമെന്ന് വിചാരിച്ചു സേമിയ പായസം.
പായസം കുടിച്ചിട്ടുണ്ടെന്ന്, പരിപ്പും പാലടയൊക്കെ കുടിച്ചിട്ടുണ്ടവൻ.
അവിടെ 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 ഭംഗിയുണ്ടോ നോക്ക്.
ചോറുണ്ടില്ലേ, പിന്നെ പഴം തിന്ന.
എന്തിട്ട് നോക്കണു ഭൂമിയെ?
വാന്ന പോട്ടെ.
കൊക്കു കൊക്കു.
ഞങ്ങൾ മാമൻ്റെ ഇടയ്ക്ക് പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇപ്പം എന്താണെന്നറിയില്ലേ, ഫുൾ ഡേ ആണ്, ഡേ ഇൻ my life. പോവാട്ടാ, ബൈ.
അപ്പൊ കാറിൽ കയറാൻ പോവാ.
നീലുണ്ടാ? വണ്ടിയുടെ ഉള്ളിക്ക് ഇത് കയറ്റോ?
കേറ്, നീ കേറ്.
ശരിക്കാം.
അവൻ കേട്ടെ.
ഓ, ഇത് വേണ, ഇത് ബാക്കിൽ വെക്കാട്ടാ, ബാക്കിൽ വെക്കാട്ടാ, ബാക്കിൽ വെക്ക.
പോയിട്ട് വരാട്ടാ, ഞാൻ വിളിക്കാം വരുന്ന ദിവസം. ഒരാഴ്ചയല്ലേ അതിലെ ദിവസം വരാം.
ആ വെച്ചിട്ടുണ്ട് ടാ, വെച്ചിട്ടുണ്ട്, കാറിൽ വെച്ചിട്ടുണ്ട് കാർ.
ഇതാരാ? ഞാനാ? അതെ.
ബായോ
കുക്കുപ്പാപ്പ ഇവിടെ നിന്ന് കുടിക്കാം നമുക്ക് കേട്ടാ.
ബായോ.
എന്റെ മോൻ എന്താ ഇത്ര നേരം വൈകിട്ട്?
അവിടെ ആരാന്ന് നോക്കിയേ, അങ്ങോട്ട് നോക്ക്.
അച്ഛയില്ലേ?
അക്ഷയ് എന്നെ മനസ്സിലായില്ലേ അമ്മമ്മക്ക്?
ഏ,
ബാലുമോൻ.
അതെ, അവിടെ തന്നെ മനസ്സിലാവണ്ടേ? എപ്പോഴാ വന്ന്?
ഞാൻ ഇന്നലെ
വന്നൂലേ? മോൻ വന്നേ.
മാമ, മുത്യമ്മാമ.
വാ.
ആ ചെരുപ്പൂരി എടുക്ക ചേട്ടാ.
നീ ആദ്യം ഇവിടെ
വാലുണ്ടല്ലോ.
ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ.
ഏ, ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ പെര കാണാൻ പോയാണ്.
ആ, കാരണം വീഡിയോയില് പെടുന്നറിയാലോ.
ഈ ചെരുപ്പിട്ടോ, ഈ ചെരുപ്പിട്ടോ.
ഏ, വീഡിയോയില് വരല്ലേ? എന്നിട്ട് മാമ ചേട്ടാ അവിടെ ഉണ്ട്. ഏ ചേട്ടാ ഉണ്ണി. അമ്മ നോക്കാം നോക്കാട്ടാ. അമ്മ അമ്മ നോക്കിയേ.
ശില്പക്ക്
ഇല്ല ഇല്ല, സുഖായിട്ടിരിക്കണോ?
എന്നാ ശരി, പോയി വരും.
ഞാനും അമ്മ അമ്മയും കൂടിയിട്ട് വരാനേ ചേട്ടൻ പോയിട്ട്.
അപ്പൊ പിന്നെ എല്ലാ എല്ലാവരുടെ വിശേഷങ്ങളും.
ആ
എങ്ങടെ ഓടണ്? ഹാപ്പി എങ്ങടെ?
അമ്മക്ക് അമ്മാമ്മക്ക് അമ്മാമ്മക്ക് ഒരെണ്ണം കൂടി കൊടുത്തേ.
ഓ.
ആ,
ബൈ ബൈ പറഞ്ഞ.
ഇനി എവിടേക്കാ യാത്ര?
എനിക്ക് ന്യൂ ജനറേഷൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്നാ?
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഒന്നുമില്ല.
അതായത് നിങ്ങളെ പോലത്തെ ചിന്താഗതികളല്ല, നിങ്ങൾ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണ്, നമ്മളല്ല.
എന്ത് ചിന്താഗതി?
അല്ല അല്ലല്ലോ,
അതെ, നിങ്ങൾ ഇത്തിരി അഡ്വാൻസ് ആയി പോയി.
അഡ്വാൻസ് അല്ല ഇവര്.
അതെ, ഇവിടെ അഡ്വാൻസ് ആണ്. എഴുതി തള്ളി വിട്, പോട്ടെ.
ശരി എന്നാ ഞങ്ങള്
എടാ ഒറ്റ ചോദ്യം ചോദിക്കാം, നീ വേറെ രീതിയിൽ ചിന്തിച്ചു നോക്കിയത്.
ഇല്ല ഇല്ല,
നമ്മളൊരു പൈസ ഉള്ള കാരണം ആ ചികിത്സ നടന്നു.
ഞാൻ അത്ര ആലോചിക്കാറുള്ളൂ.
അതാ ഞാൻ പറഞ്ഞ, അതാണ് ഓൾഡ് ജനറേഷനും ന്യൂ ജനറേഷനും
എന്തേ
ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ?
തമ്മിലുള്ള വ്യത്യാസം.
ഉത്തരം
ഇപ്പൊ തന്നെ
എന്താ അമ്മായി,
കിട്ടിയില്ലേ?
മനസ്സിലായില്ലേ
എന്താ അമ്മായി, നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കിയ ആ പൈസ ഉള്ള കാര്യം കാര്യം നടന്നു.
ഉത്തരം കിട്ടിയില്ലേ? അതാണ് ഞാൻ പറഞ്ഞ തന്ത വൈബായി തുടങ്ങി,
അമ്മായി? അതന്നെ.
തന്ത വൈബായി തുടങ്ങി, മെച്യൂരിറ്റി ആയി തുടങ്ങി.
ബർഗറിക്കുണ്ട് ആദ്യം വന്നത്. സ്റ്റീക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ അത് പ്രീ ബുക്ക് ചെയ്യണമായിരുന്നു.
എങ്ങനെ പോവാ?
അതെ, അവര് പോണതിന് പിന്നാലെ എനിക്കറിയില്ല വഴി. ദേടാ നിക്കടാ, ഡാഡാട്ട് സ്വാമി നീലു, ഡാഡാട്ട് സ്വാമിയുടെ നീലുന്റെ തേടാ വന്നിട്ടുണ്ട് ചേട്ടാ. ഞാനും കണ്ടിട്ടില്ല. ദേ ലൈറ്റ് ഷോയിന് ഡാഡാട്ട് സ്വാമിയുടെ നീലു, വലിയ ഡാഡാട്ട് സ്വാമി നീലുവാ.
നീ അടിച്ചു നോക്കി കടയ്ക്ക് പോവാള വഴി.
ലാസ്റ്റ് ഞങ്ങൾ ഷവായി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഓവൻ ഷവായിക്കാണ് കേട്ടോ വന്നത്.
ഫുഡ് പറഞ്ഞ, ഫുഡ് ഫുഡ് പറഞ്ഞ, ഫുഡ് പറഞ്ഞ, ഫുഡ് പറ, ഫുഡ് പറയടാ, ഫുഡ്. രസണ്ടാ? സൂപ്പ് രസമില്ലാന്ന് നീലുവോ? അമ്മ തരാം, അമ്മ തരാം. എരുണ്ടാ? വെള്ളം, ചൂടുവെള്ളം തരാൻ പറയുന്നു.
വെള്ളം വേണം. ഞങ്ങൾ ഫുള്ള് പ്രോട്ടീൻ ഫുഡ് കഴിക്കുക. ഉച്ചയ്ക്ക് പനീർ,
സലാഡ് വന്നില്ല അല്ലേ? എനിക്ക് ആ ഒരു ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള കേട്ടാ. ഇന്ന് ഫുൾ ഈ ചേട്ടനോട് എനിക്ക് നാണാവോ എന്തേലും പറയാൻ. ശ്ശെ, എന്തൊരു കഷ്ടം നോക്കിയാ. നീലു ബായ് പറഞ്ഞേ, ബായ് പറ, ബായ് പറയേ. ഇതിൽ നോക്കിട്ട് ബായ് പറഞ്ഞേ. ഇവിടെ ഇതിലേക്ക് ബായ് ബായ്. സൗണ്ട് വിളിച്ചേ. എൻഡിങ് ആണ്. Please support, share, subscribe, ആ ലൈക്ക്.
like, ബെല്ല്.
അത് ഞാൻ പറയാറില്ല. ബായ് പറഞ്ഞേ, ബൈ ബൈ.